ഹലോ, ഞാൻ കുളിയെല്ലാം കഴിഞ്ഞിട്ട് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കലാന്ന് കേട്ടോ. അപ്പോൾ അസിയും പിന്നെ ഉമ്മയും അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ കൂടെ പുറത്ത് പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യലാന്ന് കേട്ടോ. അപ്പോൾ ഉണ്ട് നമ്മുടെ ചേച്ചി നല്ല അടിപൊളിയായിട്ടുള്ള ചായയെല്ലാം ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ ചായ കുടിക്കാൻ നിൽക്കുമ്പോഴാണ് ചേച്ചി പറഞ്ഞത് ബിസ്ക്കറ്റ് വേണ്ടേന്ന് ചോദിച്ചിട്ട് അതും കൂടി എടുത്ത് തരാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നല്ല മധുരമുള്ള ബിസ്ക്കറ്റാണെന്നൊക്കെ വിചാരിച്ചിട്ട് കഴിച്ചു തുടങ്ങിയതാണ്.
ഇതാണ് മധുരം എന്ന് പറഞ്ഞേ. നിങ്ങളല്ലേ പറഞ്ഞ മധുരമുള്ള ബിസ്ക്കറ്റ് വേണ്ടത്?
ഞാൻ ചേച്ചിനോട് ഇങ്ങനെ ചോദിക്കുന്നൊന്നും കേട്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടാ. കാരണം ചേച്ചിക്കൊരു മോളുണ്ട്. അപ്പൊ അതുപോലെ തന്നെയാണ് കേട്ടോ എന്നെയും കാണുന്നത്. അപ്പൊ അതേമാതിരിയൊക്കെ തന്നെ ചിലപ്പോൾ എന്നെ വഴക്കൊക്കെ ഇങ്ങനെ പറയലുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അത്ര ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി അങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ടൊരു 1 അവർ ലേറ്റ് ആയിട്ടാണ് കേട്ടോ അവർ എത്തിയിട്ടുണ്ടായിരുന്നത്.
ഹലോ, ഉമ്മി തന്നെടാ.
ഉമ്മീന്റെ വാച്ച്.
ഓ, വിവാച്ച ഇവിടെ ഇല്ല. അരുകു ഇങ്ങോട്ടേ.
പിന്നെ ഞാൻ വീണ്ടും ചായ കുടിക്കാൻ പോയി കേട്ടാ. നല്ല വെയിലാണെങ്കിലും നമ്മൾ പുറത്ത് നിന്നിട്ട് തന്നെയാണ് കേട്ടാ ചായയെല്ലാം കുടിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഒരു ഡെലീസിയോയിൽ നല്ല നല്ല സ്നാക്സ് ഒക്കെ കിട്ടും, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അത്രമാത്രം തിരക്കുണ്ടാവും. അപ്പോൾ നമ്മൾ അകത്തിരിക്കണം എന്നുണ്ടെങ്കിൽ മാക്സിമം കുറേ ടൈം വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പുറത്ത് നിന്നിട്ട് ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ പിന്നെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകലാന്ന് കേട്ടാ.
അതിനെ കഴിക്കൂലാന്ന്.
അപ്പൊ അതിനെ എന്നുള്ളതിലാണ് എന്തോ ഒരു
അതിനാണ്.
കാറിലിരുന്നിട്ട് ഉമ്മയും മക്കളും എല്ലാവരും കൂടി കുറേ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചിട്ട് കളിക്കലേനു കേട്ടാ. ഈ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ കേൾക്കുമ്പോൾ നിങ്ങളും അല്ലേ GK എന്നൊന്നും തെറ്റിദ്ധരിക്കണ്ട കേട്ടാ. കുസൃതി ചോദ്യം, വെറും കുസൃതി ചോദ്യം, അതിന്റെ ആശാനാണ് കേട്ടോ ഉമ്മ. അപ്പൊ ഉമ്മ കുറേ ഇതുമാതിരിയുള്ള കുറേ ചള്ളി വാരിയിട്ടുള്ള കുറേ കുസൃതി ചോദ്യമില്ലേ, അതെല്ലാം ചോദിക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം കേട്ടിട്ട് നമ്മൾ ആൻസർ പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കലേനു കേട്ടാ. പിന്നെ ഇതാ ഞാൻ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കുറച്ച് പിന്നെ ജീൻസ് അതുപോലെ ഷോർട്സ് അങ്ങനത്തെ ഒക്കെ ആവശ്യമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നോക്കിയിട്ട് ഇങ്ങനെ എടുക്കലേനു. പിന്നെ ഞാൻ ബാഗിന്റെ സൈഡിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഐറ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവൂട്ടിക്കും ലിച്ചുവിനൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടേനു കേട്ടോ. അവിടെ ചെന്നപ്പോഴാണ് നമ്മുടെ പിന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ബാഗിനൊക്കെ വെല്ലുന്ന തരത്തിലുള്ള നല്ല ഭംഗിയുള്ള കുറേ ബാഗും അതുപോലെ തന്നെ വാലറ്റ്, പൗച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി. പിന്നെ എനിക്ക് ഇവൂട്ടിക്ക് ഒരു ചെരുപ്പ് വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ പോയിട്ട് ഒരു ചെരുപ്പും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസും കൂടി വാങ്ങിക്കണേനു കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് ഞാനിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കലാന്ന്.
വീഡിയോഗ്രാഫർ, വീഡിയോഗ്രാഫർ, ക്യാമറാമാൻ ഉണ്ട്.
എവിടെയല്ലോ? ആ.
ഉമ്മയാന്ന് കേട്ടോ എനിക്ക് ഈ വീഡിയോ എല്ലാം എടുത്തു തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് അസി ഇങ്ങനെ ട്രോളുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ഇത്രയും വൃത്തിയായിട്ട് എടുക്കുന്നൊന്നും ശരിക്കും വിചാരിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. കാരണം വീഡിയോ എടുക്കുന്ന സമയത്താണെങ്കിലും ഇല്ലൂട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ടോ അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉമ്മേന്റെ ശ്രദ്ധ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള എറേസറൊക്കെ ആയിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഈ അടുത്ത് തന്നെ ലിച്ചുവിന്റെ ബേർഡേ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ അവൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റം എന്തെങ്കിലും വാങ്ങിക്കാന്ന് വിചാരിച്ചിട്ട് നോക്കലാന്ന് കേട്ടോ. അപ്പോഴേക്ക് ഉമ്മയും കുട്ടികളൊക്കെ നല്ല ടയേർഡായിരുന്നു. എനിക്കും അസിക്കും കുറച്ചധികം സാധനം വാങ്ങിക്കാനുള്ളത് കൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ ഷോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ബോർഡാണ്. അതിനൊരു ചെറിയൊരു ഡാമേജ് ഉള്ളത് കൊണ്ട് തന്നെ ഞാനത് എടുത്തിട്ടില്ലേനു കേട്ടോ. പിന്നെ ലിച്ചു ഇങ്ങനത്തെ ഒന്ന് രണ്ട് ഐറ്റംസിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് വന്നിട്ട് ഉമ്മ ദസ്മിമാല എടുക്കലേനു കേട്ടോ. അപ്പൊ അതിൻ്റെ അകത്തും കളർഫുൾ ആയതും കുറച്ച് തിളങ്ങിയതൊക്കെ എടുക്കുന്നത് കണ്ടിട്ട് ഞങ്ങളിങ്ങനെ കളിയാക്കലേനു കേട്ടോ. അങ്ങനെ നമ്മുടെ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞു. പിന്നെ നേരെ പോയിട്ടുണ്ടായിരുന്നത് മെഹ്ഫിൽ ബിരിയാണി കഴിക്കാനായിരുന്നു കേട്ടോ. വന്ന നാൾ മുതൽ കേൾക്കുന്നതാണ് ഭയങ്കര ടേസ്റ്റാണ് ആ ഒരു ബിരിയാണിക്ക് എന്നുള്ളതൊക്കെ, നമ്മുടെ കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന ആ ഒരു ടേസ്റ്റാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന ആ കേറുന്ന ടൈമിൽ തന്നെ ഭയങ്കര സ്മെല്ലും, ശരിക്കും ഒരു കല്യാണ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ആ ഒരു ദമ്മ് പൊട്ടിക്കുന്ന ഒരു ടേസ്റ്റ് ഇല്ലേ, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു പുറത്തൊക്കെ പോയിട്ട് ഫുള്ളായിട്ടൊരു സംഭവം കഴിക്കുന്നത്. ഇപ്പം വീഡിയോ എടുത്തരുന്നത് ആസിയാന്ന് കേട്ടോ. സാധാരണ അവൾ എടുക്കുന്ന സമയത്ത് ഒന്നെങ്കിൽ ക്യാമറ ഓൺ ചെയ്തിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ പകുതിയൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ആപ്പേന്റെ കല്യാണത്തിന് ഇതുപോലൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ആ കഥയൊക്കെ പറഞ്ഞിട്ട് ഞാനും ഉമ്മയും കൂടി ഇങ്ങനെ വരലേനു. പിന്നെ ഇതാ എൻ്റെ റൂമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരോടൊക്കെ യാത്ര പറയാണ്. ഞാനിപ്പോൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നാട്ടിലോട്ട് പോകും കേട്ടോ. ഇനിയിപ്പോൾ അവരെയൊന്നും കാണലുണ്ടാവില്ല. അങ്ങനെ അവരോട് യാത്രയെല്ലാം പറഞ്ഞിട്ട് ചിരിക്കുകയാണെങ്കിലും കുറച്ച് വിഷമത്തോടു കൂടി ഞാൻ റൂമിലോട്ട് പോയി കേട്ടോ.